വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടി kavyamadhavanന്റെ അച്ഛന്റെ മരണം സംഭവിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിൽ ചെന്നൈയിൽ വച്ചായിരുന്നു മരണം. മഹാലക്ഷ്മിയുടെ പഠനത്തിന്റെ ആവശ്യത്തിനായി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. അതിനു പിന്നാലെയാണ് മകൾക്ക് കൂട്ടായി എന്നും നിന്ന അച്ഛൻ ചെന്നൈയിലേക്ക് താമസം മാറിയത്. അവിടെ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണവും. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തുക. അതുകൊണ്ട് തന്നെ അതിനുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുമ്പോഴും കാവ്യ പറഞ്ഞത് dileep വന്നിട്ട് തീരുമാനിക്കാം എന്നായിരുന്നു. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും dileep വന്നതിനു ശേഷം തീരുമാനിക്കാം എന്നാണ് കാവ്യ പറഞ്ഞത്. അർദ്ധരാത്രിയിൽ കാവ്യ വിളിച്ചാണ് ദിലീപിനോട് അച്ഛൻ മരിച്ച കാര്യം പറയുന്നത്. ഉടൻ തന്നെ മീനാക്ഷിയെയും കൂട്ടി dileep ചെന്നൈയിലേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. dileep എത്തിയതിനു ശേഷമായിരിക്കും എന്താണ് ബാക്കി കാര്യങ്ങൾ എന്ന് തീരുമാനിക്കുക. കരഞ്ഞുകൊണ്ട് കാവ്യ വിളിക്കുമ്പോൾ ദിലീപിന് മറുത്തൊന്നും പറയാൻ സാധിച്ചിരുന്നില്ല. ഒരു നിമിഷം മുഴുവൻ നിശബ്ദതയായിരുന്നു. ഫോൺ ലൈനിന്റെ അറ്റത്തു നിന്നും തുടർന്നുണ്ടായിരുന്നത് കാവ്യയുടെ കരച്ചിൽ മാത്രമായിരുന്നു. ദിലീപിന് തനിക്കൊന്നും ചെയ്യാനാകാത്ത അവസ്ഥയായിരുന്നു അപ്പോൾ. കാവ്യയുടെ അച്ഛൻ ദിലീപിനും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാർത്ത ദിലീപിനും വലിയൊരു നഷ്ടമായാണ് തോന്നിയത്. മറുത്തൊന്നും പറയാനാകാതെ വാക്കുകളുമിടറി ദിലീപിന്. കാവ്യ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് dileep ഫോൺ കട്ടു ചെയ്തു. തുടർന്ന് എത്രയും വേഗം കാവ്യയുടെ അടുത്തെത്തണമെന്നായിരുന്നു ചിന്ത. വാർത്ത കേട്ട ഉടൻ തന്നെ മീനാക്ഷിയെയും കൂട്ടി dileep ചെന്നൈയിലേക്ക് തിരിക്കുകയും ചെയ്തു. ഫ്ലൈറ്റിലാണ് രണ്ടുപേരും എത്തുന്നത്. കൊച്ചിയിലെത്തിച്ചായിരിക്കും പി മാധവന്റെ സംസ്കാരം നടത്തുക. അനേകം വർഷങ്ങളായി കൊച്ചിയിലായിരുന്നു മാധവനും കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത്. കൊച്ചിയിൽ പഴയ തറവാട് വീടിന്റെ ശൈലിയിൽ kavyamadhavan ആഗ്രഹിച്ചു പണിത വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. അതിനിടയിലാണ് കാവ്യ രണ്ടാം വിവാഹം കഴിക്കുന്നതും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലേക്ക് താമസം മാറ്റുന്നതും. അതേസമയം അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാധവന്റെ വേർപാട്. വിമാനം വഴിയായിരിക്കും മാധവന്റെ മൃതദേഹം കൊച്ചിയിലെത്തിക്കുക. കാവ്യ നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിൽ ഉള്ളതിനാൽ തന്നെ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയുമൊക്കെ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമൊക്കെ പരിചിതരാണ്. പലരുമായും അടുത്ത ബന്ധവും കാത്തു സൂക്ഷിച്ചിരുന്നു. കാവ്യയെ സിനിമയിലേക്ക് എത്തിച്ചതും മകൾക്ക് പിന്തുണയായി ഒപ്പം നിന്നതുമൊക്കെ ഈ അച്ഛനും അമ്മയുമായിരുന്നു. അതുകൊണ്ടുതന്നെ അകാലത്തിലുണ്ടായ അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. മാധവന്റെ ഏകമകൻ മിഥുനും മരുമകൾ റിയയും വളരെയേറെ വർഷങ്ങളായി സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. മരണവിവരമറിഞ്ഞ് അവരും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയ ഇടമായിരുന്നു.
എന്നാൽ മകൾ സിനിമയിലേക്കെത്തിയ ശേഷം മാധവനും കൊച്ചിയിലേക്ക് മാറിയതോടെ ബിസിനസ്സിൽ അധികം ശ്രദ്ധിക്കുവാൻ മാധവന് കഴിഞ്ഞിരുന്നില്ല. അച്ഛന്റെ ബിസിനസ് പാരമ്പര്യം പിന്തുടർന്നാണ് ലക്ഷ്യ എന്ന ടെക്സ്റ്റൈൽ ഷോപ്പ് കാവ്യ തുടങ്ങിയതും. അതിലും അച്ഛന്റെ മേൽനോട്ടവും പിന്തുണയും കാവ്യയ്ക്കുണ്ടായിരുന്നു. അത്തരത്തിൽ മകളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകൾക്കും ഒപ്പം നിന്ന മനുഷ്യൻ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.